Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ നമ്മളിതിനു മുൻപ് കാസർഗോഡ് ഭാഗത്തെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലാണ് ഞാനുള്ളത്, വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെ ഉള്ളതിൽ. അപ്പോൾ ഇത് ആദവനാട് പഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞിട്ടുള്ള സ്ഥലം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയുടെ ആദ്യ റീച്ച് അവസാനിക്കുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് ആദ്യ റീച്ച് ആരംഭിക്കുന്നത്. ഇത് കഴിഞ്ഞ് പിന്നീട് കഞ്ഞിപ്പുരയാണ്. ഇവിടുന്ന് ഭയങ്കരമായ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിരിക്കുന്നു. ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്താണെങ്കിൽ തന്നെ സർവീസ് റോഡിൻ്റെ ഡബ്ല്യു എം എമ്മിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. സർവീസ് റോഡിനോട് ചേർന്നിട്ട് തന്നെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി കുറച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് വന്നിരിക്കുന്നതൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ കുറച്ചൊന്ന് നിലവിലെ റോഡ് കുറച്ചുകൂടി ഹൈറ്റിലാണ് വരാനുള്ളത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കാനുള്ളത്. ഇനി കഞ്ഞിപ്പുര ഭാഗത്ത് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മലപ്പുറം റീച്ചിൽ പല സ്ഥലങ്ങളിലും വർക്കുകൾ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഈ കഞ്ഞിപ്പുര ഭാഗത്ത് വളരെ സ്ലോയിലായിരുന്നു വർക്കുകൾ നടന്നുകൊണ്ടിരുന്നത്. അവിടെ ഒരു അണ്ടർപാസ് ആണോ ഓവർപാസ് ആണോ എന്ന കൺഫ്യൂഷനിലായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് ഈ അടുത്താണ് അവിടെ അണ്ടർപാസിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരുന്നത്. ഇവിടെയുള്ള മെയിൻ അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെ നിലവിലെ ദേശീയപാത ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തുമുള്ള റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ടാറിങ് വർക്കുകൾ വരെ പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൽ കൂടെ ആയിരിക്കും വാഹനങ്ങൾ ഈ ഭാഗത്ത് കടന്നു പോവുക. ഇപ്പോൾ കണ്ടോ നിങ്ങളിവിടെ കോൺക്രീറ്റ് വാളിൻ്റെ അവസാനം ഇവിടെ നിന്നാണ് പിന്നീട് റീറ്റെയിനിങ് വാൾ ആരംഭിക്കുക കേട്ടോ. ഫുള്ളായിട്ട് ആ കട്ട വെച്ച വർക്കുകളില്ല, അത് ഇവിടെ നിന്നാണ് പിന്നീട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് നമ്മളെ അണ്ടർപാസ് വരെ കടന്നു പോവുക. അപ്പോൾ അത്രയും ലോങ്ങിലാണ് ഇവിടുന്ന് കവർ ചെയ്ത് പോവുക. സാധാരണ രീതിയിൽ അങ്ങനെയാണ് വർക്കുകൾ വരില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് പിന്നീടും ഇനി കോൺക്രീറ്റ് വാൾ നീട്ടുമെന്നറിയില്ല. എല്ലാ സ്ഥലത്തും ഞാൻ അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടന്നു കഴിഞ്ഞിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ റോഡിൽ ഇപ്പം നടന്നിട്ടില്ല. വൈഡനിങ് പൂർത്തിയായ സ്ഥലത്ത് മാത്രമേ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടന്നിട്ടുള്ളൂ. ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ മെയിൻ റോഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ വാഹനങ്ങൾ പൂർണ്ണമായിട്ട് പിന്നീട് കഞ്ഞിപ്പുര ടൗൺ കടന്നു പോകുന്നത് സർവീസ് റോഡിൽ കൂടെ ആയിരിക്കും.
ഇനിയിപ്പോൾ ഈ അണ്ടർപാസ് വന്നിരിക്കുന്നത് കറക്റ്റ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടിവിടെ ഒരു ബൈപ്പാസ് ഉണ്ടായിരുന്നു, കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ്. അതിൻ്റെ പണികൾ എവിടെ എത്തിയിട്ടില്ല, അതൊരു ഭാഗത്ത് അങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ കറക്റ്റ് മുൻപിൽ തന്നെയാണ് ഈ അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പം അണ്ടർപാസിനോട് ചേർന്നിട്ട് സർവീസ് റോഡിൻ്റെ അവിടെ ഇപ്പോൾ ഹമ്പൊക്കെ ഇട്ടിരിക്കുകയാണ്. കാരണം ഇനി വാഹനങ്ങൾ ഇതിൽ കൂടെ ആയിരിക്കില്ല പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് വേറെ റോഡുണ്ട്. എന്ന് വെച്ചാൽ കാടാമ്പുഴയിൽ നിന്ന് വരുന്ന റോഡുണ്ട്. ആ റോഡ് പിന്നീട് സർവീസ് റോഡിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഹമ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഈ അണ്ടർപാസും തമ്മിലൊരു ബന്ധമില്ല. അപ്പോൾ ഈ കാടാമ്പുഴ റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾ പിന്നീട് മറുഭാഗം കടക്കണമെങ്കിൽ ഇവർ കുറച്ച് ദൂരം മുന്നോട്ട് പോകണം. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു കുഴപ്പമുള്ളത്. അപ്പോൾ ഉണ്ടോ കാടാമ്പുഴ റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾ എങ്ങനെ പോകാമെന്ന് കാണിച്ചു തരാം ഞാൻ. അപ്പം അങ്ങനെ പോകണം. ഇപ്പോൾ ഞാൻ അതിങ്ങനെ കുറേ ദൂരം ഇവിടെയൊക്കെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് വരും കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒരു ക്രോസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിങ്ങനെ ഇവിടെയൊക്കെ റീറ്റെയിൻ ഇപ്പം ഇവിടെ താൽക്കാലികമായിട്ട് ഇവരിപ്പം ഈ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ഇവർ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നു. അല്ലെങ്കിൽ റീറ്റെയിനിങ് വാൾ വരുന്നത് ഇവിടം വരെയാണ്. കണ്ടോ, ഇവിടെ നിന്നാണ് പിന്നീട് കോൺക്രീറ്റ് ആരംഭിച്ചിരിക്കുന്നത്. സാധാരണ രീതിയിൽ ഇങ്ങനെയാണ് സംഭവം ഉണ്ടാവല്. ഇവിടം വരെ റീറ്റെയിനിങ് വാൾ വരും, പിന്നീട് ഇവിടെ നിന്നാണ് കോൺക്രീറ്റ് വാൾ, പിന്നീട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കിയിട്ട് പിന്നീട് നിലവിലെ റോഡ് ഇവിടെ നിന്നാണ് ജോയിൻ്റ് ആവുക കേട്ടോ. അപ്പോൾ ഇത്രയും ദൂരം കാടാമ്പുഴ റോട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ സഞ്ചരിക്കേണ്ടി വരും. ഇത് കഴിഞ്ഞിട്ടേ പിന്നീട് ഇവർക്ക് ഇവിടെ ഒന്നല്ലെങ്കിൽ ഒരു മെർജിങ് പോയിന്റ് ഉണ്ടാവും, അല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്യാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടാവണം. അല്ലെങ്കിൽ ഇവർ നേരെ പോയിട്ട് വട്ടപ്പാറ വളവോ അവിടെ എവിടെയും തിരിച്ച് മറു റോഡിലേക്ക് കടന്നിട്ട് പിന്നീട് കഞ്ഞിപ്പുര ഭാഗത്തേക്കുള്ള റോഡിലേക്ക് എത്തേണ്ടി വരും. അങ്ങനെയൊക്കെ ആയിരിക്കും. ഇനിയിപ്പോൾ ഇതിന് എന്തെങ്കിലും മാർഗം വേറെ കാണുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതുവരെ ഇവിടെ ഒരു മാറ്റം കണ്ടിട്ടില്ല. എന്തായാലും ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട്, അതിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ റോഡ് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഈ സർവീസ് റോഡിലേക്ക് കയറാനുള്ള ടാറിങ്ങിൻ്റെ വർക്കാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്, മെയിൻ റോഡിൽ നിന്ന് അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ഭാഗം മിക്കവാറും ക്ലോസ് ചെയ്യുന്നതായിരിക്കും. പിന്നീട് അടുത്ത വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇവിടുന്ന് റോഡ് കടന്നു പോകുന്ന ഈ താഴ്ന്ന പ്രദേശത്ത് കൂടെ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തണമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തണ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ റീറ്റെയിനിങ് വാൾ വെച്ചാൽ ആർ ഇ ബ്ലോക്ക് വെച്ചിട്ട് ഉയർത്തുകയാണ്. കണ്ടോ, ഇവിടെ കഴിഞ്ഞ വെച്ചിട്ടുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് കെ എൻ ആർ സി എല്ലിന് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടി മണ്ണിന് വലിയ ക്ഷാമം ഉണ്ടാവില്ല. കാരണം ഇതിൻ്റെ മുകൾ ഭാഗത്ത് വലിയൊരു കുന്നാണ്. ആ കുന്നത്തെ മണ്ണാണ് ഫുള്ളായിട്ട് ഈ ഭാഗത്ത് കൊണ്ട് തട്ടുന്നത്. ഇവിടെ അതേമാതിരി തന്നെ ആർ ഇ പാനൽ വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജിയോ ഗ്രിഡ് വെച്ചിട്ടും അതുപോലെ തന്നെ ഓരോ ലെയറായിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ലെവലാക്കി ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കും അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ക്രാഷ് ബാറിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് താഴത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അത്രയും താഴ്ചയിൽ നിന്നാണ് ഇത് ഇത്രയും ഉയരത്തിലേക്ക് മണ്ണിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സൈഡിലുള്ള ക്രാഷ് ബാരിയറിനും അതുപോലെ തന്നെ കോൺക്രീറ്റ് വാളിനും വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നീട് ഇത് നേരെ മുകൾ ഭാഗത്തേക്കാണ് കയറിപ്പോകും. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന ഭാഗമാണ് സർവീസ് റോഡ്. കണ്ട മുകൾ ഭാഗത്തു കൂടെ ഉണ്ട് വാഹനം കടന്നു പോകുന്നത്. അതൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ മുകൾ ഭാഗത്തുണ്ട് വലിയൊരു കുന്ന്. ആ കുന്ന് ഫുള്ള് മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. അതിൽ കൂടെയാണ് പിന്നീട് നമ്മുടെ valanchery byepass കടന്നു പോവുക. കണ്ടോ, ഇത്രയും താഴ്ചയുള്ള സ്ഥലമായിരുന്നു ഇവിടുന്ന്. ഇവിടുന്നാണ് ഇത്ര ഉയരത്തിൽ ഈ വർക്കുകൾ നടക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവർക്ക് വരാനുള്ള വഴി എങ്ങനെയാണെന്നാവുക അല്ലേ? എന്തായാലും വണ്ടി വരുന്നൊരു വഴി താഴത്ത് കാണുന്നുണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് കൂടെ ആയിരിക്കും ഇവർക്ക് വഴി. എന്തായാലും ഇപ്പോൾ ഞാൻ ഇതിൽ കൂടെ പോയിട്ട് നമ്മൾ ഇതിൽ കൂടെ എങ്ങനെയാണ് ഇത് കയറുക എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ കൂടെ ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകും. പോയിട്ട് നമ്മൾ നേരത്തെ അവിടെ ഒരു വലിയൊരു കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കുന്നിൻ്റെ അവിടെ വന്നിട്ടാണ് ജോയിൻ്റ് ആവുക കേട്ടോ. അവിടെ താഴത്തൊക്കെ കോൺക്രീറ്റ് വാളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി ലെവലാക്കിയാണ് വരിക. അപ്പം നമ്മൾ നേരെ വന്നിരിക്കുന്ന അവിടെ നിന്നാണ്, നേരെ ആ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് കയറിയിരിക്കുന്നത്. അപ്പം ഇതൊക്കെ പഴയ റോഡിൻ്റെ അതേ ഹൈറ്റിൽ തന്നെ ആദ്യം വരും കേട്ടോ. എന്നിട്ട് മാത്രമേ ഇവിടെ റോഡ് ലെവലായിട്ട് ആറ് വരി പാതയുടെ അതേ രീതിയിൽ വരുള്ളൂ. കണ്ട പഴയ റോഡാണ് നിങ്ങൾ ഈ മുകൾ ഭാഗത്ത് കാണുന്നത്. ഇവിടെയൊക്കെ ലെവലാക്കി വരും. ഇവിടെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തി അതേ ഹൈറ്റിൽ തന്നെ അങ്ങനെ വന്നിട്ട് വരും. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൽ കൂടെയാണ് വന്ന് വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നിന്നിട്ടാണ് ആദ്യം ഭാഗങ്ങളിൽ വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങാൻ പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പോൾ കണ്ടോ ഈ നേരെ കാണുന്ന ഭാഗം കണ്ടോ നിങ്ങൾ, ഇതാണ് പഴയ റോഡ് കേട്ടോ. ഈ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പിന്നീട് നമ്മളെ valanchery byepass സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഇപ്പം നമ്മളെ വർക്ക് നടക്കുന്ന സ്ഥലം. അപ്പോൾ ഈ പഴയ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പിന്നീട് valanchery byepass സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ നമ്മളെ രണ്ടാമത്തെ വളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്നാണ് ഇപ്പം നമ്മൾ ആ റോഡ് ഇങ്ങോട്ട് വരുന്നത്. അത് നേരെ വന്നിട്ട് കയറുക കേട്ടോ. അപ്പോൾ കഞ്ഞിപ്പുര അവിടെയാണ്. കഞ്ഞിപ്പുര കഴിഞ്ഞിട്ട് നേരെ അവിടെയുള്ള സ്ഥലമൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയതാണ്. അവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്ന് നിൽക്കുകയാണ്. ഇനി രണ്ടാമത്തെ കുന്നാണിത്. ആ കുന്നിൻ്റെ ഇവിടെയൊക്കെ ഫുള്ള് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഇനി ഇതിൽ കൂടെയാണ് പിന്നെ റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ കുറേ മുൻപ് വന്ന സമയത്ത് എന്നോട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഏകദേശം രണ്ടാഴ്ച കൊണ്ട് ഈ ഫുള്ള് മണ്ണും ഇവിടുന്ന് മാറ്റും എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് ഏകദേശം ഒരു മാസമൊക്കെ ആയി കേട്ടോ. ഇപ്പോഴും ഇവിടുന്ന് ഇതൊന്നും ഫുള്ളായിട്ട് മാറ്റി കഴിഞ്ഞ് തീർന്നിട്ടില്ല. കുറേ പാറൊക്കെ എപ്പോഴും പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അപ്പം ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല കയറ്റമുണ്ട് കേട്ടോ.
അതുകൊണ്ട് ഇവിടെയൊക്കെ മണ്ണെടുത്ത് മാറ്റിയാണ്. അപ്പൊ നമ്മളെ valanchery byepass കടന്നു പോകുന്ന റൂട്ടാണിത്. അപ്പൊ പഴയ റോഡ് അതിൽ കൂടെയാണ് കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഇനിയും ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്താനുള്ളതാണ്. ഇതിങ്ങനെ ഓരോ തട്ട് തട്ടായിട്ടാണ് മണ്ണെടുത്ത് മാറ്റുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് ഏകദേശം നോക്കിയാൽ തന്നെ കാണാൻ കഴിയും. പിന്നെ ഇവിടുന്നാണ് വയഡക്റ്റ് പാലം സ്റ്റാർട്ട് ചെയ്യണത്. കേരളത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് പാലം, രണ്ട് കിലോമീറ്ററാണ് വയഡക്റ്റ് വരുന്നത്. അപ്പൊ കണ്ടോ, ഇവിടെയൊക്കെ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാറ പൊട്ടിച്ചിട്ട് വലിയ വലിയ പാറ പൊട്ടിച്ചത് ചെറിയ കഷ്ണങ്ങൾ ബേബി മെറ്റലാക്കുന്ന പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ അങ്ങോട്ട് നമ്മൾ പോകുന്നു കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ, നല്ല താഴ്ചയാണിത്. അപ്പൊ ആ ഭാഗം ഉണ്ട്, അവിടുന്നാണ് പിന്നെ റോഡ് കറക്റ്റ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അവിടെയാണ് സി ഐ ഓഫീസുള്ളത്. അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരികയാണ്. അവിടെയൊക്കെ എപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല പൊടിയുണ്ട് ഇവിടെ. നോക്കിയാൽ നിങ്ങൾ, ഇതൊക്കെ വലിയ പാറകൾ ഇവിടെ തന്നെ പൊട്ടിച്ചിട്ട് ഇവര് ബേബി മെറ്റലാക്കാണ്. ബേബി മെറ്റലാക്കിയിട്ട് വീണ്ടും ഇത് കൺസ്ട്രക്ഷൻ സൈറ്റിൽ കൊണ്ടുപോവാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ റീസൈക്കിൾ ചെയ്യുന്ന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ നിങ്ങള്, ഫുള്ളായിട്ട് രണ്ടാമത് റീസൈക്കിൾ ചെയ്യുന്നുണ്ട് വലിയ പാറകൾ പൊട്ടിച്ചിട്ട്. നോക്കിയേ, ഫുൾ പൊടിയാണ്. ഞാൻ ഇതിന്റെ മോൾ ഭാഗത്തുള്ളത് ഫുൾ പൊടിയാണ് താഴത്തിട്ടോ. അവിടെ പൊട്ടിച്ച പാറ എസ്കലേറ്റർ വഴി നേരെ അതിന്റെ മുകളിലിട്ടിട്ട് പിന്നെ അത് ആദ്യം വലിയ ബോളാക്കിയിട്ട് ഇടുകയാണ്. പിന്നെ അവിടുന്ന് രണ്ടാമത് ഇങ്ങോട്ട്, പിന്നെ മൂന്നാമത് വരുന്ന നോക്കിയാൽ നിങ്ങൾ ചെറിയ മെറ്റലായിട്ട് വരും കേട്ടോ. അപ്പൊ ഇതൊക്കെ ഫുള്ളായിട്ട് ബേബി മെറ്റലായി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് പിന്നീട് ഇവിടുന്ന് വീണ്ടും ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് പൊടി പാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അങ്ങനെ കണ്ട പരിപാടിയാണ് നിങ്ങള്. ഇവിടെ പണ്ട് കുറെ പാറ ഉണ്ടായിരുന്നു. ഈ പാറ ഫുള്ള് ഇപ്പൊ പൊട്ടിച്ചിട്ടുണ്ട് ഇവിടുന്ന്. ഇവിടുന്ന് പിന്നെ എടുത്തിട്ട് നേരെ എന്നിട്ട് power crane premier track four hundred എന്ന് പറഞ്ഞ മിഷനാണ്, അതിൽ ഇട്ടിട്ടാണ് ചെയ്യണത് കേട്ടോ. ഭയങ്കര പരിപാടി. അപ്പൊ മെറ്റൽ വേറെ അവിടെ നിന്ന് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ അവർ മെറ്റല് സ്വരൂപിക്കുകയാണ്. പിന്നെ നമ്മുടെ VIADUCT BRIDGE സ്റ്റാർട്ട് ചെയ്യണത് ഇവിടെ നിന്നാട്ടോ. സൗണ്ടാണ് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. ഈ ലോറി കണ്ടോ നിങ്ങൾ? ലോറിന്റെ ബാക്ക് സൈഡിലുണ്ട് തൂണ്. ഈ തൂണിന്റെ അവിടെ നിന്നാണ് VIADUCT BRIDGE സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ അവിടെ ഒരു സൈഡിലുള്ള പില്ലറിന്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു.
കണ്ട, ഒരു ഭാഗത്തുള്ള പില്ലറിന്റെ വർക്ക് കഴിഞ്ഞ് മറുഭാഗത്തുള്ള പില്ലറിന്റെ വർക്കുകൾ നടക്കാണ്ട് അതില് ഒരു ഒരു പില്ലറിന്റെ വർക്ക് ഇവിടെ നടന്നു നിങ്ങൾ പീർക്കാപ്പിന്റെ ഇനി ഇപ്പുറത്ത് നടക്കാനുള്ളതാണ്. പിന്നെ അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നേരെ നോക്കി നിങ്ങൾ വയഡക്റ്റാണ് കടന്നു പോകുന്നത് കേട്ടോ. രണ്ട് കിലോമീറ്ററാണ് വയഡക്റ്റ് പാലത്തിന്റെ നീളം. ഏകദേശം നാല് കിലോമീറ്ററാണ് valanchery byepass മൊത്തത്തിലുള്ളത്. വട്ടപ്പാറ വളവിന്റെ മുകളിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യണ വയഡക്റ്റ് പാലം പിന്നീട് ഏകദേശം രണ്ട് കിലോമീറ്റർ കവർ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് കിലോമീറ്റർ സാധാ റോഡുകളാണ്. അത് നേരെ ചെന്ന് കയറുന്ന എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വളാഞ്ചേരി ടൗൺ കഴിഞ്ഞിട്ട് ഓനിയൽ പാലത്തിന്റെ അവിടെയാണ്. അപ്പൊ ഞാൻ ഏകദേശം സൂം ചെയ്ത് കാണിച്ചത് നിങ്ങൾക്ക് VIADUCT BRIDGE കണ്ടോ? കണ്ടോ, കാണുന്ന നോക്കിയത് നിങ്ങള്. അത്രേ സൂമിങ് ഉള്ളൂ കേട്ടോ എൻ്റെ മൊബൈലിന്. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ ഇനി ഈ ഭാഗം ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടായിരിക്കും റോഡ് ഇതിൽ കൂടെ കടന്നു പോവുക. ഫുൾ പൊടിയാണ് ഇവിടെ. പിന്നെ വേറെ വെച്ചാൽ ഇവിടെ ഒരു മസ്ജിദ് ഉണ്ട്. ഈ മസ്ജിദിന്റെ ഇപ്പുറത്തും ഒരു കുന്നുണ്ട്. ആ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിട്ട് കഴിഞ്ഞ വീഡിയോ ഞാനിത് കാണിച്ചതാണ്. ഇപ്രാവശ്യം നമുക്ക് ഒന്നുകൂടി പോയി കണ്ടു നോക്കാം. ഈ പൊടി കാരണം ഭയങ്കര ചുമ വരുന്നുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാഞ്ഞ്. ഓക്കെ, ആ എന്താ പൊടി നോക്കിയാ നിങ്ങള്, അപ്പൊ പരിപാടിയല്ലേ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഭാഗം കൂടി അവര് മണ്ണ് എടുത്തിട്ടും അതുപോലെ തന്നെ പാറയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മളെ പള്ളീന്റെ മറുഭാഗമാണത്. ഇവിടെ ഒരു പള്ളി ഉണ്ടല്ലേ, നമ്മളെ വട്ടപ്പാറ വളവിന്റെ മുകൾ ഭാഗത്ത് ഒരു പള്ളിയുണ്ട്. പള്ളിന്റെ മറുഭാഗം അത് കേട്ടോ. അപ്പൊ ഇതാണ് നിലവിലെ ദേശീയപാത. കാരണം ഇതിന്റെ സൈഡ് ഫുള്ള് മണ്ണെടുത്തിട്ടൊക്കെ മാറ്റിയിരിക്കുക കേട്ടോ. അപ്പൊ പള്ളി കണ്ടോ, പള്ളിന്റെ ഇടത് ഭാഗത്താണത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് പാലം സ്റ്റാർട്ട് ചെയ്യണത്. കണ്ട, ഇവിടെ മാത്രമേ രണ്ട് പീറിന്റെ വർക്ക് നടന്നിട്ടുള്ളൂ.
ഇപ്പം നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നത് ആ ഭാഗത്താണ്. അവിടെ ഇരുന്നു ആ പാറ പൊട്ടിച്ചിട്ട് ബേബി മെറ്റലൊക്കെ അങ്ങ് ഉണ്ടായിരുന്ന മെഷീൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഫുള്ള് നേരെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് പിന്നെ റോഡ് ഇങ്ങോട്ട് വരിക. ഇവിടെ നിന്നാണ് VIADUCT BRIDGE സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇവിടെ മാത്രമേ രണ്ട് പീറിൻ്റെ വർക്കും ഒരു ഭാഗത്ത് പീർ ക്യാപ്പിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് പാലം കടന്നു പോവുകയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടുന്ന് പിന്നീട് ഒരു പീറ് മാത്രമേ വർക്ക് നടന്നിട്ടുള്ളൂ. ഇനി രണ്ടാമത്തെ പീറ് നടക്കുന്ന പഴയ റോട്ടിലാണ് നടക്കുന്നത്. അപ്പം ഈ പീറിൻ്റെ വർക്ക് നടന്നിട്ട് റോഡ് പുതിയ റോഡ് ഉണ്ടാക്കി കൊടുത്തു. കാരണം ഈ തൂണിൻ്റെ മറുഭാഗത്ത് റോഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് അതിൽ കൂടെയാണ് ഇപ്പം എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്ക് നമ്മളിപ്പം ഈ വയഡക്റ്റ് പാലം സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് മാത്രമേ രണ്ട് പീറിൻ്റെ വർക്കും ഒരു ഭാഗത്ത് പീർ ക്യാപ്പിൻ്റെ വർക്കും നടന്നിട്ടുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഒരു സ്ഥലത്ത് എന്ന് വെച്ചാൽ റോഡ് കടന്നു പോകുന്ന ഭാഗത്തൊക്കെ ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ മറുഭാഗത്തുള്ള പീറിൻ്റെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് അവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിലെ റോഡ് അവിടെ ക്ലോസ് ചെയ്തിട്ട് പുതിയ റോഡിൽ കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളെല്ലാം കടന്നു പോകുന്നത്. ഈ ഭാഗത്തൊക്കെ വലിയ പാറക്കെട്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഇപ്പോൾ പുതിയ റോഡ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നീട് ഈ VIADUCT ബ്രിഡ്ജിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം പല വീഡിയോയിലും ഞാൻ പറഞ്ഞതാണ് ഇതിൻ്റെ നിർമ്മാണത്തിനെ കുറിച്ചിട്ടൊക്കെ. എന്നാലും ഒരിക്കൽ കൂടി പറയണ, ഇത് ഏറ്റവും വലിയൊരു വയഡക്റ്റ് ബ്രിഡ്ജാണ്. ഇതിന് മുൻപ് ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ. ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിൻ്റെ അഭിമാനം തന്നെയാണ്. ഒരു ലാൻഡ് മാർക്കായി മാറാൻ പോകുന്ന സംഭവം തന്നെയാണിത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടായി മാറാൻ സാധ്യതയുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു പാലവും പിന്നെ അതുപോലെ തന്നെ നമ്മളെ വട്ടപ്പാറ വളവ് ഓർമ്മയെ മാറുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈവർമാരുടെ ഒരു പേടി സ്വപ്നം കൂടിയാണ് ഈ വട്ടപ്പാറ വളവ്. അതിനി ഇല്ലാതാവുകയാണ്. പിന്നെ ഇന്ന് ഈ വട്ടപ്പാറ വരുന്ന വയഡക്റ്റ് ബ്രിഡ്ജിനോടൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏറ്റവും ഉയരം കൂടിയ പീറിൻ്റെ മുകളിൽ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇപ്പോൾ ഇവിടെ റോഡിലൊരു ഭാഗത്ത് പീറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് മറുഭാഗത്ത് റോഡിലെ പീറിൻ്റെ വർക്കുകൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പാറയാണ്. ഞാൻ പറഞ്ഞ നേരത്തെ ഇതേമാതിരി ഒരു ഭാഗത്ത് പാറയുണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റുള്ള സ്ഥലമാട്ടോ അതൊക്കെ. ഇവിടെ ഇപ്പോൾ പാറ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്തായാലും വർക്കുകൾ വേഗം വളരെ സ്പീഡിൽ കഴിയും. ഇപ്പോൾ കണ്ട കറക്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് നിൽക്കുമ്പോൾ ഇടത് ഭാഗത്തുള്ള ആ റോയിലുള്ള തൂണുകളുടെ വർക്കാണ് കഴിഞ്ഞിരിക്കുന്നത്. വലത് ഭാഗത്തുള്ള റോയിലുള്ള തൂണിൻ്റെ വർക്കാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിത് നോക്കിയാൽ എന്താ അതിൻ്റെ ഒരു വിസ്മയം സംഭവം. ഇതൊന്ന് ശരിക്കും കാണേണ്ടതാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയണ, നിങ്ങളിങ്ങനെ വീഡിയോ മാത്രം കാണാതെ ഒരു ദിവസം ഒരു സൺഡേ എപ്പോഴെങ്കിലും നിങ്ങൾ ഈ വഴിക്കൊന്ന് വന്നിട്ട് ഇത് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക അതിൻ്റെ വർക്ക് എങ്ങനെയാണെന്നുള്ളത്. അപ്പം നിങ്ങൾക്കിതൊന്ന് മനസ്സിലാവും എന്താണ് ഇതൊരു സംഭവം തന്നെയാണ്. കാരണം കണ്ടിരിക്കേണ്ട ഒരു കാഴ്ചയാണത്. ഇതിൻ്റെ താഴത്തേക്കൊന്നും നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റൂല. ജസ്റ്റ് ഒന്ന് ഇതിൽ കൂടെ ഒന്ന് പാസ് ചെയ്യുമ്പോഴേ നിങ്ങൾക്കിത് കാണാൻ സാധിക്കുന്നതാണ്.
അപ്പം ഇവിടെയാണ് ഇപ്പോൾ വർക്കുകൾ വളരെ വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മുക്കാ ഭാഗത്തോളം തൂണുകളുടെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് അതിൻ്റെ കാസ്റ്റിംഗ് വരെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് ഭാഗത്തുള്ള പീറിൻ്റെ മുകൾ ഭാഗത്താണ് ഇനി പീർ ക്യാപ്പിൻ്റെ വർക്ക് നടക്കാനുള്ളത്. അങ്ങനെ ഏറ്റവും ഉയരം കൂടിയ തൂണ് പതിനെട്ടാമത്തെ തൂണായിരുന്നു. അതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ ഗേർഡർ ഇൻസ്റ്റാളേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് കുറച്ച് ഭാഗങ്ങളൂടിയും ഗേർഡറിൻ്റെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞാൽ നേരെ വട്ടപ്പാറ മുകൾ ഭാഗത്തേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഇത് വട്ടപ്പാറ മുകൾ ഭാഗം എത്തുന്നതിൻ്റെ കുറച്ച് മുൻപാണ് ഈ ഭാഗത്താണ് ഏറ്റവും ഉയരം കൂടിയ തൂണുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ചും കൂടിയുള്ള ഭാഗങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുകൂടി കഴിഞ്ഞാൽ ഏകദേശം വയഡക്റ്റ് പാലത്തിൻ്റെ വർക്കുകൾ പൂർണ്ണമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ പിന്നെ ഉടനെ കാസ്റ്റിംഗ് ആരംഭിക്കുകയായി ഇവർ. പിന്നെ ഏതാനും മാസങ്ങൾ മതിയാവും ഇവർക്ക് ടാറിങ് വർക്കുകൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിന് ശേഷമുള്ള പിന്നീടുള്ള വർക്കുകളുണ്ട് കുറച്ച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വയഡക്റ്റ് പാലം കഴിഞ്ഞിട്ട് പിന്നീട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒനിയൽ പാലം വരെയുള്ള വർക്കുകൾ കുറച്ച് ലാഗായി കിടക്കുകയാണ് ഈ ഭാഗത്ത്. പിന്നെ നോക്കിയാൽ നിങ്ങൾ ഈ വയഡക്റ്റ് പാലം കടന്നു പോകുന്നത് വയൽ പ്രദേശങ്ങൾ കൂടി കേട്ടോ. പിന്നെ ഈ വയഡക്റ്റ് പാലം എന്തുകൊണ്ട് ഇവിടെ വന്നു എന്നുള്ളതിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചതുപ്പ് നിലങ്ങളും അതുപോലെ തന്നെ ഉയർന്നതും താഴ്ന്നതുമായ പ്രദേശങ്ങളിലാണ് ഈ വയഡക്റ്റ് പാലങ്ങൾ വരാറ്. അതുകൊണ്ടാണ് ഇതുപോലത്തെ സ്ഥലത്ത് വയഡക്റ്റ് പാലം വന്നിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ മുകളിൽ കൂടെയുള്ള യാത്ര നല്ലൊരു അനുഭവമായിരിക്കും. കാരണം രണ്ട് ഭാഗത്തും വയൽ പ്രദേശമായിരിക്കും. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് രണ്ട് ഭാഗത്തുമുള്ള കാഴ്ച കാണാൻ പറ്റിയ സംശയമാണ്. കാരണം നമ്മൾ ഉയരത്തു കൂടെയാണ് പോകുന്നത്. എന്തായാലും വയഡക്റ്റ് പാലം വന്ന് അവസാനിക്കുന്ന ഇവിടെയാണ്. രണ്ട് കിലോമീറ്ററാണ് വയഡക്റ്റ് പാലത്തിൻ്റെ നീളം. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് അവർക്ക് വണ്ടികൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. കാരണം ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ക്ലീൻ ചെയ്ത് തുടങ്ങും. കാരണം ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് കാസ്റ്റിങ്ങും ഇതൊക്കെ അതിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്യാനുള്ളതാണ്. താഴത്തുനിന്നും കോൺക്രീറ്റ് പമ്പ് ചെയ്ത് അത്ര ഹൈറ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് വലിയ വാഹനങ്ങൾ ഇവിടുന്ന് മുകൾ ഭാഗത്ത് ഓടിച്ച് കൊണ്ടുപോയിട്ടും കാസ്റ്റിംഗ് ചെയ്യുക. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഒരു ആറ് വരി പാലം വന്നിരിക്കുന്ന ഇവിടെയാണ്. ഇവിടെ തോടുണ്ട്, തോടിന് കുറുകെ. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട് കാട്ടിപ്പരുത്തി ഭാഗത്ത്. ആ അണ്ടർപാസ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇതൊരു വലിയ മാറ്റം തന്നെയാണ്. അപ്പം നിലവിലെ റോഡ് ക്ലോസ് ചെയ്തിട്ട് എല്ലാ വാഹനങ്ങളും ഇപ്പം ഇതിൽ കൂടിയാണ് കടത്തിവിടുന്നത്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വർക്കുകൾ മാത്രമേ ഈ ഭാഗത്ത് നടന്നിട്ടുള്ളൂ. മറ്റു വർക്കുകളൊന്നും ഈ ഭാഗത്ത് കാര്യമായിട്ട് നടന്നിട്ടില്ല. അതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ മണ്ണിട്ട് ലെവലാക്കലോ അതുപോലെ തന്നെ ടാറിങ് പ്രവർത്തനങ്ങളോ വേറെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളോ അങ്ങനത്തെ കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അതാണ് കാട്ടിപ്പരുത്തി റോഡ് കേട്ടോ. ഈ റോഡാണ് ഇപ്പം നേരെ തിരിച്ച് അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ വിട്ടിരിക്കുന്നത്. പിന്നീട് ഇവിടെ കണ്ട നിങ്ങൾ ഇതൊക്കെ നിലവിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട അതേമാതിരി തന്നെ ഉള്ളത്. പിന്നീട് ഇവിടെ ഒരു ആറ് വരി പാലം വരുന്നുണ്ട്. അതിൻ്റെ വർക്കുകൾ ഇതേമാതിരി സൈഡിൽ ഇങ്ങനെ ചെറിയ കോൺക്രീറ്റിൻ്റെ വാൾ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഉയരത്തിലാണ് മണ്ണിട്ടിഞ്ഞ് വരാനുള്ളത്. ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ അവിടെ തോട് വന്നിരിക്കുന്നത്. ഈ തോടിൻ്റെ മുകളിലാണ് ഇനി ബെയറിങ്ങിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഇതിൻ്റെ മുകളിൽ ഇനി ഗേർഡർ വെക്കാനുള്ളതാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ തോതിൽ ഇങ്ങനെ വർക്കുകൾ നടക്കുന്നുണ്ട്.
പിന്നീട് ഇവിടെ നിന്നാണ് ലാസ്റ്റ് ഇനി ഒരു അണ്ടർപാസ് വരുന്നത്, ഓനിയൽ പാലത്തിൻ്റെ അവിടെ. അപ്പം അവിടെ ഒന്നും മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇത്രയും നാളായിട്ട് നടന്നിട്ടൊന്നുമില്ല. ഇവിടെ ഇതിനു മുമ്പ് ഒരു ഗ്യാബിൻ വാളിൻ്റെ ഒരു വർക്ക് നടന്നിരുന്നു എന്നല്ലാണ്ട് വേറെ കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും മുന്നോട്ട് നടന്നിട്ടില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ ഈ അണ്ടർപാസിൻ്റെ താഴത്ത് ടാറിങ് കഴിഞ്ഞിട്ട് ഇത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇനി ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് എത്രയോ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്താനുള്ള, നിങ്ങൾ നോക്കി അവിടെയൊക്കെ. പിന്നെ അതുപോലെ തന്നെ റീറ്റെയിൻ വാളിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്, അതൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. മറുഭാഗത്ത് ഇതേമാതിരി വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ കഞ്ഞിപ്പുരയിലും അതുപോലെ തന്നെ വളാഞ്ചേരി ബൈപ്പാസിലും നടന്ന വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.